ജില്ലയിലെ പ്രമുഖ കായലോര വിനോദസഞ്ചാര കേന്ദ്രമായ പുള്ളിൽ 1 കോടി രൂപയിലേറെ വികസന പ്രവർത്തനത്തിനൊരുങ്ങി ചാഴൂർ പഞ്ചായത്ത്. ടൂറിസം വകുപ്പുമായി കൈകോർത്താണ് പുള്ള വിനോദസഞ്ചാര കേന്ദ്രം വികസന കുതിപ്പിനൊരുങ്ങുന്നത്.
കായലോര സൗന്ദര്യവും ജലസവാരിയും തട്ടുകട രുചി വൈവിധ്യവും ആസ്വദിക്കാനായി നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന പുള്ള് മനക്കൊടി പാലം പരിസരത്താണ് 82,62,000 രൂപയുടെ പുള്ള് കോൾപ്പടവ് ടൂറിസം പദ്ധതിക്ക് ഭരണാനുമതിയായിരിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടപ്പിലാക്കുന്ന ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായി ടൂറിസം വകുപ്പിന്റെ 50 ലക്ഷം രൂപയും ചാഴൂർ പഞ്ചായത്തിന്റെ 32,62,700 രൂപയും ചേർത്താണ് പദ്ധതി നടപ്പാക്കുന്നത്.
ചാഴൂർ പഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് ഈ പുള്ള് ടൂറിസം സെൻറ്റർ എന്ന പ്രോജക്റ്റ്. ഇതിൽ വകയിരുത്തിയിട്ടുള്ള ആകെ സംഖ്യ എന്ന് പറയുന്നത് 82,66,700 രൂപയാണ്. അതിൽ പരമാവധി വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന സംഖ്യ 50 ലക്ഷം രൂപയാണ്. ബാക്കി വരുന്ന 32,66,700 രൂപ പഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ അതിൻ്റെ വികസന ഫണ്ട് ആണ്. ടൂറിസം വകുപ്പ് ഈ അടുത്ത ദിവസമാണ്, ഒരു 3 ദിവസം മുൻപാണ് അതിൻ്റെ അനുമതി നൽകിയത്.
പുള്ള് മനക്കൊടി പാലം പരിസരത്ത് അന്തിക്കാട്ട് പടവനോട് ചേർന്നുള്ള ഇറിഗേഷൻ കനാൽ ബണ്ടിലാണ് വികസന പദ്ധതി നടപ്പാക്കുക. ബണ്ട് വീതി കൂട്ടി ഇരുവശങ്ങളും കെട്ടി സംരക്ഷിച്ച് ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കുകയും ടൈൽ പാകുകയും ചെയ്ത് ഉദ്യാനവും ദീപാലങ്കാരവും ഒരുക്കി മനോഹരമാക്കുവാനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഒരു വർഷത്തിനകം പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas TCVയോട് പറഞ്ഞു.
KLDCയുടെ ഉടമസ്ഥയിലുള്ള ഒരു 3 മീറ്റർ വീതിയിലുള്ള സ്ഥലം വീതി കൂട്ടി ഒരു 100-150 മീറ്ററോളം സ്ഥലത്ത് നീളത്തിൽ അത്രയും ഭാഗത്ത് മണ്ണിട്ട് നികത്തി സൈഡ് കെട്ടി അവിടെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായ വിധത്തിലുള്ള ഇരിപ്പിടങ്ങളും അതിൻ്റെ ഒരു ഹാൻഡ് റെയിൽ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളും അതുപോലെ അലങ്കാര മുളച്ചെടികളും കൂടി വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പാലത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 23 ലക്ഷം രൂപ ചെലവഴിച്ച് ശുചിമുറിയും ടീ സ്നാക്ക് പാർലറും KLDCയുടെ അനുമതിയോടെ സ്ഥാപിക്കുവാനും ചാഴൂർ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചു കഴിഞ്ഞു. ജില്ലയിലെ പ്രമുഖ കായലോര വിനോദ കേന്ദ്രമായ പുള്ളിൽ 1 കോടിയിലേറെ രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് അനുമതിയായിരിക്കുന്നത്. പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്നും ക്യാമറാമാൻ സിബി പോട്ടോനോടൊപ്പം അഗസ്റ്റിൻ, TCV News.